വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങി വയനാട്. വയനാടുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധി നിലനിന്നതിനെ തുടർന്നാണ് ഇവിടെ വിനോദസഞ്ചാര മേഖല അടച്ചിട്ടത്. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ ഓരോ സീസണിലും എത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ ഓണം സമയങ്ങളിലും സഞ്ചാരികൾ എത്തേണ്ടതായിരുന്നു. വിനോദസഞ്ചാര മേഖല അടഞ്ഞുകിടക്കുന്നത് ഒരുപാട് മനുഷ്യരുടെ ഉപജീവനത്തെയും കൂടിയാണ് ബാധിക്കുന്നത്. ഇതോടെ വനംവകുപ്പിന് കീഴിലുള്ള ഇക്കോ ടുറിസം കേന്ദ്രങ്ങൾ തുറക്കാനുള്ള തീരുമാനമായിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾക്കും വയനാടൻ ജനതയ്ക്കും ഇതൊരു സന്തോഷം പകരുന്നതാണ്. കേന്ദ്രങ്ങൾ പുനരാരംഭിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചതായി വനം മന്ത്രി AK Saseendran പറഞ്ഞു. ഇക്കോ ടുറിസം കേന്ദ്രങ്ങൾ കൂടി തുറക്കുന്നതോടെ വയനാട് വീണ്ടും സഞ്ചാരികളുടെ പ്രിയനാടാവുമെന്ന പ്രതീക്ഷയിലാണ് വിനോദസഞ്ചാര മേഖല. നിരന്തരമുണ്ടായ വന്യമൃഗാക്രമണവും അതിലൂടെയുള്ള മനുഷ്യഹാനിയുമാണ് വയനാടൻ വിനോദസഞ്ചാര മേഖലയെ തളർത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വനംവകുപ്പ് വാച്ചർ പുല്ലപ്പള്ളി സ്വദേശി പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് വയനാട്ടിൽ ടൂറിസം താൽക്കാലികമായി അടച്ചിട്ടത്. ഇത്തരത്തിൽ വിനോദസഞ്ചാരികൾ എത്തുന്ന പക്ഷം ആക്രമണം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഇത്തരത്തിൽ സുരക്ഷ കണക്കിലെടുത്ത് വനംവകുപ്പ് കീഴിലുള്ള ഇക്കോ ടുറിസം കേന്ദ്രങ്ങൾ അടച്ചത്. ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ടാണ് ടൂറിസം പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ കുറുവാദ്വീപും അടച്ചിട്ടിരുന്നു. വിനോദസഞ്ചാര മേഖലയ്ക്കും ഇത് പ്രധാനപ്പെട്ട വരുമാന മേഖലയായിരുന്നു. മാസങ്ങളോളം അടച്ചിട്ടത് വിനോദസഞ്ചാര മേഖലയെ ബാധിച്ചു. ഇക്കോ ടുറിസം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് ഉപജീവന മാർഗം കണ്ടെത്തിയവരും പ്രതിസന്ധിയിലായി. നിരവധി പേരാണ് ടൂറിസം കേന്ദ്രങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത്. ഇത്തരത്തിൽ മാസങ്ങളോളം അടച്ചിട്ടിരുന്നത് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇതിനിടയിലാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായത്. ഇതോടെ വയനാടൻ വിനോദസഞ്ചാര മേഖല നിശ്ചലമായി. പ്രധാനമായും ടൂറിസം മേഖലയെയാണ് പ്രതികൂലമായി ബാധിച്ചിരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് പൊതുജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തി പ്രധാന ടൂറിസം മേഖലകൾ അടച്ചിട്ടിരുന്നു. ഇത് വിനോദസഞ്ചാരികളെ മാത്രമല്ല, വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന വ്യാപാരികളെയുമാണ് പ്രതികൂലമായി ബാധിച്ചത്. ചൂരൽമല ദുരന്ത പശ്ചാത്തലത്തിൽ അമ്പലവയൽ മേഖലയിൽ കൂടുതൽ സന്ദർശകരെത്തുന്ന എടക്കൽ ഗുഹയും സാഹസിക സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ചീങ്ങേരിമലയും ഒരു മാസത്തോളം അടച്ചിട്ടിരുന്നു. പ്രകൃതി ദുരന്തം ഒരു തരത്തിലും ബാധിക്കാത്ത പ്രദേശങ്ങളായിരുന്നു ഇവ. കേന്ദ്രങ്ങൾ തുറക്കാൻ വൈകുന്നത് വ്യാപാര മേഖലയെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാഴ്ത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ബാധിക്കാത്ത എടക്കൽ ഗുഹയും ചീങ്ങേരിമലയും തുറന്നു പ്രവർത്തിക്കാൻ സജ്ജമാണെങ്കിലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് അടഞ്ഞുകിടന്നിരുന്നു. ഒരു ദിവസം 1920 പേർക്കാണ് എടക്കൽ ഗുഹയിൽ പ്രവേശനമുള്ളത്. കേന്ദ്രം തുറക്കുന്നതിന്റെ മുന്നോടിയായി ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടക്കൽ യൂണിറ്റും ചേർന്ന് തുറന്നു പ്രവർത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണവും നടത്തി. പിന്നീടാണ് ഈ മേഖല തുറന്നു പ്രവർത്തിച്ചത്. അതേസമയം ദുരന്തത്തെ അതിജീവിച്ച് ഇക്കോ ടുറിസം കേന്ദ്രങ്ങൾ ഒഴികെയുള്ളവ ഘട്ടം ഘട്ടമായി തുറന്നെങ്കിലും വിനോദസഞ്ചാരികൾ പ്രതീക്ഷിച്ച പോലെ എത്തിയില്ല. ഏറെ പ്രതീക്ഷ വെച്ച ഓണത്തിനും വിനോദസഞ്ചാരികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പ്രചാരണ പരിപാടികളിലൂടെ വയനാടൻ വിനോദസഞ്ചാര മേഖലയെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഇതിനിടെ മാസങ്ങളായി അടച്ചിട്ട ഇക്കോ ടുറിസം കേന്ദ്രങ്ങൾ തുറക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. സർക്കാരിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് ഇക്കോ ടുറിസം പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയത്. സന്ദർശകരുടെ എണ്ണം വെട്ടിച്ചുരുക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി AK Saseendran പറഞ്ഞു.